ഒരു കാലത്ത് നമ്മുടെ മലയാള സിനിമയിൽ നായികയായി എത്തി പിന്നീട് ചില കാരണങ്ങളാൽ സാഹചര്യങ്ങൾ കൊണ്ട് ബി ഗ്രേഡ് സിനിമകളിൽ അല്ലെങ്കിൽ എ സർട്ടിഫൈഡ് സിനിമകളിൽ അഭിനയിക്കേണ്ടി വന്ന ചില നടിമാരുണ്ട്. അവരാരൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തേത് പ്രിയ. 1980-90 കാലഘട്ടങ്ങളിൽ മലയാള സിനിമയിൽ സജീവമായ നടിയായിരുന്നു പ്രിയ. കർപ്പകവല്ലി എന്നാണ് യഥാർത്ഥ പേര്. സിനിമയിലെ ഗാനരംഗങ്ങളിൽ ബാക്ക്ഗ്രൗണ്ട് ഡാൻസറായിട്ടാണ് ഇവർ കരിയർ തുടങ്ങുന്നത്. 1986 alappy ashraf സംവിധാനം ചെയ്ത് mohanlal നായകനായെത്തിയ നിന്നിഷ്ടം എന്നിഷ്ടം എന്ന ചിത്രത്തിലൂടെയാണ് നായികയായി സിനിമയിലേക്ക് എത്തുന്നത്. ഈ സിനിമയുടെ കഥ ഒരുക്കിയത് പ്രിയദർശനായിരുന്നു. പ്രിയദർശന്റെ മുൻപുള്ള ബോയിങ് ബോയിങ് ഉൾപ്പെടെയുള്ള സിനിമകളിൽ ഇവർ ബാക്ക്ഗ്രൗണ്ട് ഡാൻസറായും അഭിനയിച്ചിട്ടുണ്ട്. പ്രിയദർശൻ തന്നെയാണ് ഇവരെ ഈ സിനിമയിലേക്ക് നായികയായി കൊണ്ടുവരുന്നത്. ആദ്യ നായികാവേഷം തന്നെ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും തുടർന്ന് ഒരുപാട് സിനിമകളിൽ അവസരം ലഭിക്കുകയും ചെയ്തു. തമിഴ് സിനിമയിൽ ഉൾപ്പെടെ നായികാ വേഷങ്ങൾ ഇവർക്ക് ലഭിച്ചു. എന്നാൽ പിന്നീട് അഭിനയിച്ച പല മലയാള സിനിമകളും ചെറിയ വേഷങ്ങളായിരുന്നു ഇവർക്ക് നൽകിയത്. മലയാളം കൂടാതെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലും ഇവർ അഭിനയിച്ചിരുന്നു. എന്നാൽ ആദ്യ സിനിമ നേടിക്കൊടുത്തതുപോലുള്ള വിജയമുണ്ടാക്കാൻ മറ്റു സിനിമകൾക്ക് സാധിച്ചില്ല. പിന്നീട് അധികം സൈഡ് വേഷങ്ങളിലേക്കും ചെറിയ വേഷങ്ങളിലേക്കും ഇവർ ഒതുക്കപ്പെട്ടു. പിന്നീട് അവസരങ്ങൾ കുറഞ്ഞതോടുകൂടി പൂർണ്ണമായും ഗ്ലാമറസ് വേഷങ്ങളിലേക്ക് മാറുകയായിരുന്നു. 1988 പുറത്തിറങ്ങിയ ചാരവലയം എന്ന സിനിമയ്ക്ക് ശേഷമാണ് ഇവർ കൂടുതൽ ഗ്ലാമറസ് നായികയായി അറിയപ്പെട്ടത്. 2002 കാലഘട്ടങ്ങളിൽ ഞാൻ രാജാവ്, മിസ് സുവർണ, മണിവർണ്ണ തൂവൽ തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിരുന്നു. പിന്നീട് 2011 വീണ്ടും മലയാള സിനിമയിലേക്ക് മടങ്ങി വന്നു. നിന്നിഷ്ടം എന്നിഷ്ടം 2 എന്ന ചിത്രത്തിലാണ് ഇവർ അഭിനയിച്ചത്. ഇപ്പോൾ തമിഴ് സീരിയലുകളിൽ സജീവമാണ് ഇവർ. ഇവർക്കിപ്പോൾ 55 വയസ്സ് പ്രായമുണ്ട്. മികച്ച തുടക്കം ലഭിച്ചിട്ടും അഭിനയശേഷിയുണ്ടായിട്ടും നിർഭാഗ്യവശാൽ മലയാള സിനിമയിൽ മുൻനിര നായികയായി ഉയർന്നു വരാൻ പറ്റാതെ പോയി ട്രാക്ക് മാറിപ്പോയ നടിയായിരുന്നു ഇവർ. അടുത്ത താരം നടി ജയലളിത. 1986 മുതൽ 92 വരെ മലയാള സിനിമയിൽ സജീവമായിരുന്ന നടിയായിരുന്നു ജയലളിത. ആന്ധ്രാപ്രദേശ് സ്വദേശിനിയായിരുന്ന ഇവർ മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കോളേജ് പഠനത്തിന് ശേഷം ക്ലാസിക്കൽ ഡാൻസിലും സ്റ്റേജ് ഷോകളിലും മികവ് തെളിയിച്ച ജയലളിത 1986 VK Pavithran സംവിധാനം ചെയ്ത ഉപ്പ് എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമ അഭിനയ രംഗത്തേക്ക് വരുന്നത്. ഈ സിനിമയിലെ ആമിന എന്ന നായിക കഥാപാത്രത്തെ വളരെ മനോഹരമായി അവതരിപ്പിച്ച ജയലളിതയ്ക്ക് വളരെയധികം പ്രശംസകളും ലഭിച്ചിരുന്നു. അതേ വർഷം തന്നെ ഏതാനും ചില തെലുങ്ക് സിനിമകളിലും ഇവർ അഭിനയിച്ചിരുന്നു. എന്നാൽ മലയാളത്തിലെ ഉപ്പ് എന്ന സിനിമയ്ക്ക് ശേഷം ഇവർക്ക് അധികമൊന്നും സിനിമകളിൽ നായിക വേഷം ലഭിച്ചില്ല. ഒന്നോ രണ്ടോ ചിത്രങ്ങളിൽ മാത്രമായി ഇവരുടെ നായിക വേഷങ്ങൾ ഒതുക്കപ്പെട്ടു. പിന്നീട് വൈശാലി, ഒരു മുത്തശ്ശി കഥ, ഇസബെല്ല, ഒരു വടക്കൻ വീരകഥ തുടങ്ങിയ സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ഇവർക്ക് ലഭിച്ചു. നായിക വേഷങ്ങൾ അധികം ലഭിക്കാതെ വന്നതോടുകൂടി ഇവർ പൂർണ്ണമായും ഗ്ലാമറസ് വേഷങ്ങളിലേക്ക് മാറി. ആയിരം ചിറകുള്ള മോഹം, വൈശാഖരാത്രി, അവളൊരു സിന്ധു തുടങ്ങിയ സിനിമകളിൽ ഇവർ ഗ്ലാമറസ് വേഷങ്ങൾ അവതരിപ്പിച്ചു. ഇതുപോലെയുള്ള ഒരുപാട് സിനിമകളിൽ ഇവർ പരിധി വിട്ട് അഭിനയിക്കുകയും ചെയ്തിരുന്നു. ഗ്ലാമറസ് നായിക എന്ന പേരിൽ വളരെയധികം ഇവരുടെ കഥാപാത്രങ്ങളും അഭിനയവും ശ്രദ്ധിക്കപ്പെട്ടു.
മെയിൻ സ്ട്രീം സിനിമകളിൽ നായികയായും വമ്പൻ സിനിമകളിൽ കഥാപാത്രങ്ങളായും വന്ന ഇവർ പിന്നീട് ഗ്ലാമറസ് വേഷങ്ങളിലേക്ക് മാറുകയായിരുന്നു. തുടർന്ന് 1990കളുടെ അവസാനത്തോടുകൂടി ഇവർ മലയാള സിനിമയിൽ നിന്നും പൂർണ്ണമായും മാറി നിന്നു. പിന്നീട് തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളിൽ ഇവർ അഭിനയിച്ചു. 2022 വരെ സിനിമാ രംഗത്ത് സജീവമായിരുന്നു. അതേ വർഷം പുറത്തിറങ്ങിയ ഒരു ദേവുഡ എന്ന തെലുങ്ക് ചിത്രത്തിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. അടുത്തത് നടി മറിയ. കന്നഡ ചിത്രമായ ഗൗരി കല്യാണം എന്ന സിനിമയിൽ നായികയായി അഭിനയിച്ചുകൊണ്ടായിരുന്നു ഇവർ അഭിനയത്തിലേക്ക് എത്തുന്നത്. സ്പോർട്സിലും നൃത്തത്തിലും താല്പര്യമുണ്ടായിരുന്ന മറിയ വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമാ മേഖലയിൽ എത്തിയിരുന്നു. എന്നാൽ മറിയ നായികയായി എത്തിയ ആദ്യ തെലുങ്ക് സിനിമ തന്നെ വളരെയധികം ശ്രദ്ധിക്കപ്പെടാതെ പോവുകയും ചിത്രം പരാജയമാവുകയും ചെയ്തു. അതോടുകൂടി തെലുങ്ക് സിനിമകളിൽ പിന്നീട് ഇവർക്ക് വലിയ അവസരങ്ങളൊന്നും ലഭിച്ചില്ല. പിന്നീട് പ്രിയദർശന്റെ സംവിധാനത്തിൽ 1994 mohanlal ഉം shobhana യും അഭിനയിച്ച് പുറത്തിറങ്ങിയ മിന്നാരം എന്ന സിനിമയിൽ ചെറിയൊരു വേഷത്തിലൂടെയാണ് മലയാള സിനിമയിലേക്ക് ഇവരെത്തുന്നത്. പിന്നീട് നിർണയം, കമ്പോളം, കാലാപാനി, ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ തുടങ്ങി ഒരുപാട് സിനിമകളിൽ ചെറിയ വേഷങ്ങൾ ഇവർ അവതരിപ്പിച്ചു. എന്നാൽ ഈ ചെറിയ കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ നായികയായി എത്താൻ ഇവർക്ക് സാധിച്ചില്ല. എല്ലാം ശ്രദ്ധിക്കപ്പെടാതെ പോയ വേഷങ്ങളായിരുന്നു. പിന്നീടാണ് ഇവരുടെ കരിയറിൽ വലിയ മാറ്റം സംഭവിക്കുന്നത്. അന്നത്തെ കാലത്തെ ഗ്ലാമറസ് നായികയായിരുന്ന ഷക്കീല നായികയെത്തി 2000-ൽ പുറത്തിറങ്ങിയ കാതര എന്ന സിനിമയിൽ ഇവർ അഭിനയിച്ചു. ഇതോടുകൂടി ഇവരെ സിനിമാ പ്രേക്ഷകർ കൂടുതൽ ശ്രദ്ധിച്ചു. പിന്നീട് ഇവർ ഇത്തരം ഒരുപാട് ഗ്ലാമറസ് എ സർട്ടിഫൈഡ് സിനിമകളിൽ ഇവർ അഭിനയിച്ചു. നമ്മുടെ മെയിൻ സ്ട്രീം സിനിമകളിൽ അവസരം ലഭിക്കാതിരുന്ന ഇവർ പിന്നീട് ഗ്ലാമറസ് സിനിമകളിലൂടെ സൗത്ത് ഇന്ത്യ ഒട്ടാകെ അറിയപ്പെട്ടു. പിന്നീട് ഇത്തരത്തിലുള്ള ഒരുപാട് സിനിമകളിൽ ഇവർ സജീവമായി അഭിനയിച്ചു. എന്നാൽ ഇതിനിടയിൽ മെയിൻ സ്ട്രീം സിനിമകളിലേക്ക് മടങ്ങി വരാൻ ഇവരൊരു ശ്രമം നടത്തിയിരുന്നു. കലാഭവൻ മണിയോടൊപ്പമുള്ള ഫോർട്ട് കൊച്ചി എന്ന സിനിമയിൽ ഇവർ അഭിനയിച്ചിരുന്നു. പക്ഷേ ആ സിനിമകളൊന്നും ക്ലച്ച് പിടിച്ചില്ല. പിന്നീടും വീണ്ടും ഗ്ലാമറസ് വേഷങ്ങൾ തന്നെ ചെയ്യേണ്ടി വന്നു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഗ്ലാമറസ് സിനിമകൾക്ക് മാർക്കറ്റ് നഷ്ടപ്പെട്ടു. അതോടെ ഇവർ സിനിമാ അഭിനയം നിർത്തി. പിന്നീട് ഇവർ വിദേശത്ത് സ്ഥിര താമസമായി. ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല. അടുത്തത് പഴയകാല നടി ഉണ്ണിമേരിയാണ്. അന്നത്തെ കാലത്തെ ശാരീരിക സൗന്ദര്യത്തിന്റെ പ്രതീകമായിരുന്ന ഉണ്ണിമേരിയെ കുറച്ച് മുൻപത്തെ തലമുറയിലെ യുവാക്കൾ ആരാധനയോടെയായിരുന്നു കണ്ടിരുന്നത്. 1971 പുറത്തിറങ്ങിയ നവവധു എന്ന ചിത്രത്തിലൂടെ ബാലതാരമായിട്ടാണ് ഇവർ സിനിമയിലേക്ക് വരുന്നത്. പിന്നീട് ഹിന്ദി ഉൾപ്പെടെ 5 ഭാഷകളിലായി 300-ലേറെ സിനിമകളിൽ ഇവർ അഭിനയിച്ചു.
കുറച്ച് ദിവസം കൂടി അവധി തരൂ. ഞാൻ എങ്ങനെയെങ്കിലും ആ പണവും പലിശയും തിരികെ തരാം.
കരിയറിന്റെ തുടക്കത്തിൽ തന്നെ സൗത്ത് ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെയുള്ള സൂപ്പർ സ്റ്റാറുകളോടൊപ്പം അഭിനയിക്കാൻ ഇവർക്ക് അവസരം ലഭിച്ചു. 1977 എന്ന ഒറ്റ വർഷം മാത്രം 16 സിനിമകളിലാണ് ഇവർ അഭിനയിച്ചത്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ആദ്യ സൂപ്പർ സ്റ്റാറായ രാജേഷ് ഖന്നയോടൊപ്പം അഭിനയിക്കാനും ഉണ്ണിമേരിക്ക് അവസരം ലഭിച്ചിരുന്നു. പിന്നീട് ഒരു കാലത്തിന് ശേഷം ഇവർ കംപ്ലീറ്റ് ഗ്ലാമറസ് റോളുകളിലേക്ക് മാറുകയായിരുന്നു. പണത്തിലും പ്രശസ്തിയിലും ഒരുപാട് താല്പര്യമുള്ള ഉണ്ണിമേരി കയ്യിൽ കിട്ടിയ റോളുകളെല്ലാം ചെറുതോ വലുതോ എന്ന് നോക്കാതെ ചെയ്തു കൂട്ടി. പിന്നീട് ഉണ്ണിമേരിക്ക് കഥയിലധികം പ്രാധാന്യമില്ലാത്ത ചെറിയ ഗ്ലാമറസ് വേഷങ്ങളിൽ മാത്രമായിരുന്നു അവസരം ലഭിച്ചിരുന്നത്. എന്നാൽ ജീവിതത്തിൽ ഒരുപാട് മോശം അനുഭവങ്ങൾ നേരിട്ട ഉണ്ണിമേരി 1992 എന്നോടിഷ്ടം കൂടാമോ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ആ സംഭവത്തോടു കൂടി ഉണ്ണിമേരി സിനിമാ ഫീൽഡിൽ നിന്നും പൂർണ്ണമായും മാറി നിന്നു. പിന്നീട് കുറച്ചുകാലം രാഷ്ട്രീയത്തിലും സുവിശേഷ പ്രവർത്തനങ്ങളിലൊക്കെ ഉണ്ണിമേരി സജീവമായിരുന്നു.
ഇപ്പോൾ സിനിമാ മേഖലയിൽ നിന്നൊക്കെ പൂർണ്ണമായും മാറി നിന്ന് കൊച്ചിയിൽ കുടുംബജീവിതം നയിച്ചു വരികയാണ് നമ്മുടെ താരം. താരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ല. അതുകൊണ്ട് തന്നെ ഇന്റർവ്യൂകളിലോ മറ്റു TV പ്രോഗ്രാമുകളിലോ ഇപ്പോൾ പങ്കെടുക്കാറുമില്ല. ദീപ എന്നാണ് ഉണ്ണിമേരിയുടെ യഥാർത്ഥ പേര്. ഇവർക്കിപ്പോൾ 63 വയസ്സ് പ്രായമുണ്ട്. അടുത്തത് നടി ചാർമിള. 1990 കാലഘട്ടങ്ങളിൽ മലയാളത്തിൽ തിളങ്ങി നിന്ന നായികയായിരുന്നു ചാർമിള. എന്നാൽ 1979 പുറത്തിറങ്ങിയ നല്ലതൊരു കുടുംബം എന്ന തമിഴ് ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടായിരുന്നു ഇവരുടെ സിനിമാ കരിയർ ആരംഭിച്ചത്. സിബി മലയിൽ സംവിധാനം ചെയ്ത് 1991 റിലീസായ ധനം എന്ന mohanlal ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് മലയാളത്തിലേക്ക് ചാർമിള എത്തുന്നത്. പിന്നീട് അങ്കിൾ ബൺ, കേളി, പ്രിയപ്പെട്ട കുക്കു, കാബൂളിവാല, രാജധാനി തുടങ്ങിയ ഒരുപാട് സിനിമകളിൽ ഇവർ അഭിനയിച്ചു. ഒരു കാലത്ത് ബാബു ആന്റണി ആക്ഷൻ സിനിമകളിൽ സ്ഥിരം നായികയായിരുന്നു ചാർമിള. കളമശ്ശേരിയിലെ കല്യാണയോഗം, അർജുനൻ പിള്ളയും അഞ്ചു മക്കളും തുടങ്ങിയ ഒരുപാട് സിനിമകൾ പിന്നീടും വന്നു. ആ സിനിമകളൊക്കെ ഇപ്പോഴും നമ്മൾ ഓർത്തിരിക്കുന്നവയാണ്. എന്നാൽ സിനിമയിൽ മുൻനിര നായികയായി ലൈംലൈറ്റിൽ തിളങ്ങി നിൽക്കുമ്പോഴും ഇവരുടെ ജീവിതത്തിലും സിനിമാ കരിയറിലും ഒരുപാട് ദുഃഖകരമായ സംഭവങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഇവരുടെ ചില പിടിവാശികൾ കാരണം ചില മികച്ച സിനിമകൾക്ക് ഇവർക്ക് നഷ്ടമായിരുന്നു. അതിനൊരു ഉദാഹരണമാണ് ഭരതന്റെ സംവിധാനത്തിൽ mammootty നായകനെത്തിയ അമരം എന്ന ചിത്രത്തിൽ മാധു അവതരിപ്പിച്ച mammootty യുടെ മകളുടെ കഥാപാത്രത്തിന്റെ ഓഫർ ആദ്യം വന്നത് ചാർമിളക്കായിരുന്നു. എന്നാൽ ഇവർ അത് നിരസിക്കുകയായിരുന്നു. അതുപോലെ ഭരതൻ സംവിധാനം ചെയ്ത ചമയം എന്ന ചിത്രത്തിലെ കഥാപാത്രത്തിനും ഇവർക്ക് ഓഫർ ലഭിച്ചിരുന്നു. എന്നാൽ കഥാപാത്രത്തിന് കറുത്ത മേക്കപ്പ് ആയതുകൊണ്ട് അതിട്ട് അഭിനയിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് അതും ഇവർ നിരസിച്ചു. ഇത്തരത്തിൽ ഒരുപാട് പിടിവാശികൾ കാരണം പിന്നീട് ഇവർക്ക് ഒരുപാട് സിനിമകൾ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ 90 കാലഘട്ടങ്ങളിൽ മിക്കവാറും യുവനടന്മാരുടെ നായികയായി അഭിനയിച്ച ചാർമിള പിന്നീട് ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിക്കുകയായിരുന്നു. സിനിമയിൽ അവസരങ്ങൾ നഷ്ടപ്പെട്ടതോടുകൂടി ഇവർ ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിച്ചു. 1998 കുളിർക്കാറ്റ്, സുന്ദരിപ്രാവ് തുടങ്ങിയവ ആ ബി ഗ്രേഡ് സിനിമകൾക്ക് ചില ഉദാഹരണങ്ങളാണ്. എന്നാൽ ഈ സിനിമകളൊക്കെ ബി ഗ്രേഡ് സിനിമകളാണെന്ന് അറിയാതെയായിരുന്നു ഇവർ അഭിനയിച്ചിരുന്നത്. പിന്നീട് ഒരു കാലത്ത് നായിക വേഷങ്ങളിൽ തിളങ്ങിയ ചാർമിളയ്ക്ക് പിന്നീട് ചെറിയ വേഷങ്ങളിലും കഥയിലൊട്ടും പ്രാധാന്യമില്ലാത്ത കഥാപാത്രങ്ങളുമായിരുന്നു ലഭിച്ചിരുന്നത്. ചാർമി ഇപ്പോഴും സിനിമാ രംഗത്ത് സജീവമാണ്. ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിക്കുക എന്നുള്ളത് വലിയ തെറ്റല്ല. കഥാപാത്രത്തിനാവശ്യമായ ചില മാറ്റങ്ങൾ അവർ വരുത്തുന്നു എന്ന് മാത്രം. പക്ഷേ ചിലർ അതിനെ മോശമായി കാണുന്നു. കരിയറിൽ മികച്ച തുടക്കം ലഭിച്ചിട്ടും ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിക്കേണ്ടി വന്ന മറ്റു നടിമാരെ കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching only for cinema.